നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 6 പടി ഇറക്കമുള്ള, അത് കൊളുത്തൂരിടാൻ പറ്റുന്ന 6 പടി ഇറക്കമുള്ള ഒരു ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് ആണ്. ഒരു 10-20 ഡിസൈൻസ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ 6 പടി ഇറക്കത്തിലാണ്, കൊളുത്തൂരി ഇടാൻ പറ്റുന്ന ഇറക്കത്തിലാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടയുടെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിൽ 6 മന്ത് കളർ ഗ്യാരണ്ടിയും 1 ഇയർ കളർ ഗ്യാരണ്ടിയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1 ഇയർ വേണോ 6 മന്ത് വേണോ എന്ന് സെപ്പറേറ്റ് നമ്മൾ എടുത്ത് പറയണം. 6 മന്തിന് സെപ്പറേറ്റ് ആയിട്ടും 1 ഇയറിന് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ലെങ്ത് വീഡിയോ ആയിരിക്കും, 12 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും തുടർച്ച തൊട്ട് ലാസ്റ്റ് വരെ, സോറി, അതായത് ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വീഡിയോയിൽ ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഡിസൈൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാം. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. Delivery charge extra customers pay ചെയ്യണം. അപ്പോൾ നമുക്കധികം സമയമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കാനും നിങ്ങൾക്കത് പെട്ടെന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അധികം ആരും കാണാത്ത കണ്ടന്റുകളാണ് നമ്മൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഒക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇമിറ്റേഷനും പഞ്ചലോകവും ക്രിസ്റ്റൽ, പേള്, കോറൽ അതിൻ്റെ എല്ലാ സെക്ഷനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് ആയിട്ട് ചാനൽ ചെയ്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മൾ ചാനലൊന്ന് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ നമ്മുടെ വീഡിയോയ്ക്ക് ഞാൻ മുന്നേ സ്വാഗതം പറഞ്ഞതാണ്. നമ്മൾ ഇനി എന്നാലും ഒരു വട്ടം പറയാണ്, എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഒരു ഇത് പറഞ്ഞാൽ നമ്മൾ ടർക്കിഷ് I എന്ന് പറയുന്നത് കണ്ണേറ് പറ്റാണ്ടിരിക്കാനുള്ള പിള്ളേർക്ക് ഇട്ട് കൊടുക്കുന്ന മാലയാണ്. ടർക്കിഷ് ബ്ലൂ അല്ലെങ്കിൽ ടർക്കിഷ് I എന്നൊക്കെ പറയാറുണ്ട് ഇതിനെ. അപ്പോൾ നമുക്കിത് 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് 1040 രൂപ, 6 month colour guarantee. 40 milli gold plated 1800 രൂപ. നമുക്ക് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇത് സ്പെഷ്യലാണ്. ഇത് എല്ലാ കടയിലും ഇമിറ്റേഷനിലെ എല്ലാ കടയിലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇത് വെരി വെരി സ്പെഷ്യൽ മാലയാണ്. 6 പടി ഇറക്കാണ് ലെങ്ത്, അതായത് നമ്മുടെ കൊളുത്തൂരി ഇടാൻ പറ്റുന്ന അറക്കാണ് 6 പടി ഇറക്കം വരുന്നത്. ഇത് നമ്മുടെ പിന്നെ ക്രിസ്റ്റൽ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ 2 കളേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് എടുത്തൊന്നും പറയണില്ല, അല്ല നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ ഒന്ന് റേറ്റും ഗ്യാരണ്ടി പീരീഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സ്റ്റേറ്റിലെ തൃശ്ശൂർ ജില്ലയിലെ കിഴക്കേ കോട്ട എന്ന ജംഗ്ഷനിൽ സീമാസ് തുണിക്കടയുണ്ട്. ആ സീമാസ് തുണിക്കടേൻ്റെ വരിയിൽ തന്നെ സീമാസിന് കാർ പാർക്കിംഗ് ഉണ്ട്. കാർ പാർക്കിംഗ് കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് കോരത്ത് ലൈൻ കൊണ്ടൊരു വഴിയുണ്ട്. ആ വഴി തിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിലെ 7ാമത്തെ ഷോപ്പ്. നമ്മുടെ ഷോപ്പ് പേര് KAIRALI GOLD COVERING എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓൺലൈനായിട്ട് എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. അതിൽ നമ്മളൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ തന്ന് നമ്മൾ ഡെലിവറി ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ മാത്രമല്ല ഓൾ ഓവർ the world നമ്മൾ ഡെലിവറി ചെയ്യാവുന്നതാണ്. എല്ലാ ഷോപ്പിലൊന്ന് പർച്ചേസ് കണ്ട് കണ്ട് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അഡ്രസ്സിലേക്ക് വന്ന് നമ്മുടെ ഷോപ്പ് കണ്ട് നിങ്ങൾക്ക് എല്ലാം സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ബ്ലാക്ക് ബീഡ്സ് വരുന്നതാണ്. നമ്മളിതിൻ്റെ ബ്ലാക്ക് ബീഡ്സ് കഴിഞ്ഞിട്ടുള്ള വൈറ്റ് ബീഡ്സും വരുന്നുണ്ട്. ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം 6 പിടി ലെങ്ത്താണ്. 18 ഇഞ്ചാണ് ലെങ്ത്ത് വരാം. 6 പിടി ഇറക്കമാണ്. 6 പിടി നമുക്ക് കൊളുത്തൂരി ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചെറിയ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെയാണ് ഇങ്ങനത്തെ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേരൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് വലിയവർക്ക് പിള്ളേർക്കൊക്കെ ചെറിയതായിട്ട് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ വേറെ ഇൻട്രോ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോസ് ക്ലിയർ ആയിട്ട് എല്ലായിരുന്നു നിങ്ങൾ ഡീറ്റെയിൽ ആയി സമയമെടുത്ത് കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാം ക്ലിയർ ആയിട്ട് കാണുക. ക്ലിയർ ആയിട്ടെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ വീഡിയോൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അതിന് നമുക്ക് പറ്റാവുന്നതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാം വീഡിയോസ് ക്ലിയർ ആയിട്ട് കണ്ടോളൂ.
ഇന്നത്തെ നമ്മുടെ ഈ 6 പിടി ക്രിസ്റ്റൽ മാലകളുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണോട് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന മോഡൽസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.